ഡിയർ ഫ്രണ്ട്സ്, ഇത് ശ്രീബുദ്ധൻ പിറന്ന ലുംബിനി, നേപ്പാളിലെ ലുംബിനി എന്ന സ്ഥലത്തുള്ള ഒരു ബുദ്ധ സ്മാരകമാണ്. അപ്പോൾ നമ്മൾ കെമിസ്ട്രിയൊക്കെ പഠിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ചിത്രം ഒന്ന് കണ്ടാലോ? ഈ ചിത്രത്തിൽ എന്താണ് പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ, നമ്മളെ സംബന്ധിച്ച് ഇതിൻ്റെ അത്യുന്നതങ്ങളിൽ ആ ഗോപുരത്തിൻ്റെ ടോപ്പിലെങ്ങാനും ഒന്ന് എത്തിപ്പോയെങ്കിൽ പിന്നെ എങ്ങനെ തിരിച്ചിറങ്ങുമെന്നുള്ളതാണ്. നമുക്ക് താഴെ ഇറങ്ങാൻ എപ്പോഴും മുകളിലെത്തുമ്പോൾ ഒരു അൺസ്റ്റെബിലിറ്റിയാണ്. താഴെ ഇറങ്ങാൻ എന്തെങ്കിലും ഒരു വഴി വേണം അല്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ആൽഡോസ് ഷുഗേഴ്സിൻ്റെ സ്റ്റെപ്പിംഗ് അപ്പ് കണ്ടു. അതിൻ്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, that is Kiliani Fischer synthesis. അവിടെ നമ്മൾ എക്സാമ്പിൾ എടുത്തത് ഒരു 5 കാർബൺ ഷുഗർ എങ്ങനെ ഒരു 6 കാർബൺ ഷുഗറാക്കി മാറ്റാം. അങ്ങനെ നമ്മൾ അരബിനോസിനെ ഗ്ലൂക്കോസാക്കി മാറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഹൈ ഷുഗറിൽ നിന്ന്, അത് ഹൈ കാർബൺ കണ്ടൻറ്റുള്ള ഷുഗറിൽ നിന്ന് നമുക്കൊരു ലോവർ മെമ്പറിലേക്ക് വരണമെങ്കിൽ ഒരു പടി ഇറക്കമാണ് അല്ലേ? ഒരു പഴമക്കാർ പറയും എല്ലാ കയറ്റത്തിനും ഒരു ഇറക്കമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കയറിപ്പോയി, കാർബൺ സീരീസിൽ ആൽഡോ സീരീസിൽ ഒരു കയറ്റമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് സ്റ്റെപ്പിംഗ് ഡൗൺ അല്ലെങ്കിൽ chain shortening of aldose sugar, അതാണ് എക്സാമിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നമുക്ക് കില്യാണി ഒരു സീരീസ് ഓഫ് റിയാക്ഷൻസ് തന്നതുപോലെ നമുക്ക് ഇവിടെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാനും ഒരു മാർഗം വേണം. കുറേ പടികളുണ്ട് കടന്ന് താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ തീർച്ചയായിട്ടും അതെന്താണെന്ന് നോക്കാം. That is, അത് നമുക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് റഫ് എന്ന സയൻറ്റിസ്റ്റാണ്. അതുകൊണ്ട് ആ മെത്തേഡിനെ നമ്മൾ റഫ് ഡീഗ്രഡേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എന്തൊക്കെയാണ് റഫ് ഡീഗ്രഡേഷൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ് എന്ന് നോക്കാം. ഇവിടെ മെയിനായിട്ട് 3 സ്റ്റെപ്സാണ് ഉള്ളത് റിയാക്ഷനിൽ. First is treatment with bromine water. നമുക്ക് ഏത് ഷുഗറിനെയാണോ സ്റ്റെപ്പ് ഡൗൺ ചെയ്യേണ്ടത്, അതായത് അതിൻ്റെ കാർബൺ ആറ്റത്തിൻ്റെ എണ്ണം ഒരു കാർബൺ ആറ്റം കുറയ്ക്കേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത് ബ്രോമിൻ വാട്ടറുമായിട്ടാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് കാൽഷ്യം കാർബണേറ്റ്, നമ്മുടെ ചുണ്ണാമ്പ് കല്ല് കാൽഷ്യം കാർബണേറ്റ്, ഇതുമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. മൂന്നാമത് ഫെൻഡൻസ് റിയേജൻറ്റ്. ഇതിൽ ബ്രോമിൻ വാട്ടർ നിങ്ങൾക്ക് പരിചയമുണ്ട്, അത് ഓക്സിഡൈസിങ് ഏജൻ്റാണ്, മൈൽഡ് ഓക്സിഡൈസിങ് ഏജൻ്റാണ്. കാൽഷ്യം കാർബണേറ്റിന് അതിനേക്കാൾ പരിചയമുണ്ട്. നമ്മുടെ ചുണ്ണാമ്പ് കല്ല് വെള്ളത്തിൽ ഡിസോൾവ് ചെയ്യുമ്പോൾ കാൽസ്യം ഹൈഡ്രോക്സൈഡ് കിട്ടും. അതൊരു ബേസാണ്, ബേസിക് റിയേജൻ്റാണ്. ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യും, സോൾട്ട് ഫോം ചെയ്യും, അങ്ങനെയൊക്കെ. ഇനി നമുക്ക് പരിചയപ്പെടേണ്ട പുതിയ ആൾ ഈ ഫെൻഡൻസ് റിയേജൻ്റാണ്. അപ്പോൾ ഫെൻഡൻസ് റിയേജൻ്റ് എന്ന് പറഞ്ഞാൽ അതും ഒരു ഓക്സിഡൈസിങ് ഏജൻ്റാണ്. ഒരു വെറും ഓക്സിഡൈസിങ് ഏജൻ്റ് അല്ല, ഇത് നമ്മുടെ വാട്ടർ പ്യൂരിഫിക്കേഷന് വൈഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു റിയേജൻ്റാണ്. It's a mixture of hydrogen peroxide H2O2 അതുപോലെ തന്നെ Fe2+ ferrous സോൾട്ടും, ഫെറസ് സൾഫേറ്റ്. നിങ്ങൾക്കറിയാം വാട്ടർ പ്യൂരിഫിക്കേഷൻ നമ്മൾ ആലമൊക്കെ ഉപയോഗിക്കും അല്ലേ? അപ്പം അവിടെ ഓക്സിഡേഷനും അതുപോലെ തന്നെ ഓർഗാനിക് മാറ്ററിൻ്റെ റിമൂവലും ഒക്കെ നടക്കണം നമ്മുടെ വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിൽ. അപ്പോൾ ഇവിടെ ഈ ഓക്സിഡേഷൻ നടത്തും, അതുപോലെ തന്നെ Fe2+ എന്ന് പറയുന്നത് അവിടെ ഒരു കാറ്റലിസ്റ്റായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. കാറ്റലിസ്റ്റ് വരുമ്പോൾ എന്താണ്, Fe2+-ന് Fe3+ ആയിട്ട് ഓക്സിഡൈസ് ചെയ്യാം അല്ലേ? Fe3+ ആയിട്ടത് ഓക്സിഡൈസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് എന്താണ് ചെയ്യുന്നത്? ഒരു ഇലക്ട്രോണിനെ കൂടെ ആ മീഡിയത്തിലേക്ക് കൊടുക്കുകയാണ്. അതായത് H2O2-ൻ്റെ ആക്ഷനെ ഒന്ന് സ്പീഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Fe2+ സ്വയം Fe3+ ആയിട്ട് ഓക്സിഡൈസ് ചെയ്ത് ഇലക്ട്രോൺ ട്രാൻസ്ഫർ ചെയ്യും. അങ്ങനെ ഫെറസ് ഫെറിക്കായിട്ട് മാറും. അപ്പോൾ ഈ ഒരു കാറ്റലറ്റിക് നേച്ചറാണ് ഫെറസിൻ്റെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഹൈഡ്രജൻ പെറോക്സൈഡാണ് അവിടെ ഓക്സിഡൈസിങ് ഏജൻ്റായിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് റിയേജൻസ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്: bromine water, calcium carbonate, Fenton's reagent. നമുക്ക് തുടങ്ങാം. നമ്മളെടുത്തിരിക്കുന്നത് നേരത്തെ നമ്മൾ 5 കാർബൺ ഷുഗറിനെ 6 കാർബൺ ഷുഗറാക്കി കില്യാണി സിന്തസിസിൽ. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ച് ഗ്ലൂക്കോസും അധികമായാൽ ആപത്താണ് അല്ലേ? അതുകൊണ്ട് നമുക്ക് ഗ്ലൂക്കോസ് അധികം വേണ്ട, കുറച്ചെങ്കിലും ഗ്ലൂക്കോസിനെ നമുക്ക് അത്ര അപകടകരമല്ലാത്ത ഒരു ഷുഗറാക്കി മാറ്റാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂക്കോസിനെ തന്നെ എടുത്തിരിക്കുകയാണ്. That 6 carbon sugar, CHO, CHOH, CHOH thrice, CH2OH, 1 2 3 2 5 1 6, 6 carbon sugar. First step നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രോമിൻ വാട്ടറാണ്, Br2 bromine വാട്ടറുമായിട്ട് ട്രീറ്റ് ചെയ്യാണ്. So that will be an oxidation process. Definitely you know CHO, the aldehyde group, is easily oxidized to COOH group without affecting any other atoms or groups. So this is a gluconic acid. ഗ്ലൂക്കോസിൽ നിന്ന് നമുക്ക് കിട്ടിയ ആസിഡാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ ഗ്ലൂക്കോണിക് ആസിഡ് എന്ന് പറയുന്നു. അത് ജനറലി ആൽഡിഹൈഡ് ആണെങ്കിൽ ഗ്ലൂക്കോണിക് ആസിഡ്, ആൽഡിഹൈഡ് ആണെങ്കിൽ നമ്മളതിനെ ആൽഡോണിക് ആസിഡ് എന്ന് പറയും. ഇവിടെ ഗ്ലൂക്കോസ് ആയതുകൊണ്ട് അതിനെ ഗ്ലൂക്കോണിക് ആസിഡ് എന്ന് പറയുന്നു. അടുത്ത സ്റ്റെപ്പിലാണ് നമ്മൾ കാൽഷ്യം കാർബണേറ്റ് ആഡ് ചെയ്യുന്നത്. കാൽഷ്യം കാർബണേറ്റ് ആഡ് ചെയ്യുമ്പോൾ മൈക്രോ സൊല്യൂഷനിൽ അത് കാൽഷ്യം ഹൈഡ്രോക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യും. ആ അതായത് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ഹീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്പ്ലിറ്റ് ചെയ്യും. ആ കാൽഷ്യം ഓക്സൈഡ് വാട്ടറിൽ കാൽഷ്യം ഹൈഡ്രോക്സൈഡ് ആകും. അപ്പോൾ നമുക്കിവിടെ COOH ആണുള്ളത്, ആസിഡ് ആണ് ഉള്ളത്. അപ്പോൾ ആസിഡുമായിട്ട് ആ ബേസ് റിയാക്ട് ചെയ്തിട്ട് സോൾട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ സോൾട്ട് എഴുതാൻ നമുക്കറിയാം. ഇപ്പോൾ സോഡിയം ആയിരുന്നെങ്കിൽ നമ്മളിവിടെ COONA എന്ന് എഴുതാം, കാരണം സോഡിയം is monovalent. ഇത് ഒരു COO- group Na പ്ലസുമായിട്ട് നമുക്ക് ചേർന്നിട്ട് COONA എന്ന് എഴുതാം. പക്ഷേ ഇത് കാൽസ്യം ഡൈവാലൻ്റ് ആണ്. കാൽഷ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് CaOH twice ആണ്. NaOH ആണെങ്കിൽ ഒരു OH ഉള്ളൂ. അപ്പോൾ ഇത് ഡൈവാലൻ്റ് അയോണാണ് കാൽഷ്യം എന്നുള്ളതുകൊണ്ട് ഈ മോളിക്യൂൾ, നമ്മുടെ ആസിഡ് മോളിക്യൂൾ 2 ടൈംസ് എടുത്താൽ മാത്രമേ നമുക്ക് കാൽഷ്യമായിട്ടുള്ള സോൾട്ട് ഫോമിൽ എഴുതാൻ പറ്റൂ. അപ്പോൾ നമുക്കിവിടെ എളുപ്പത്തിൽ ഒറ്റ മോളിക്യൂൾ വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുമ്പം കാൽഷ്യത്തിൻ്റെ പകുതി എന്ന രീതിയിൽ ഇങ്ങനെ വേണമെങ്കിൽ റെപ്രസെൻറ്റ് ചെയ്യാം. COO Ca വരുന്നതിന് പകരം CAയുടെ ഒരു പകുതി എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഈ COO ഈ ബൾക്കി ഗ്രൂപ്പ് ട്വൈസ് എടുത്തിട്ട്, അതായത് ആസിഡ് പാർട്ട് ട്വൈസ് എടുത്തിട്ട് കാൽഷ്യം എന്ന് എഴുതണം. അപ്പോൾ anyway you get the calcium salt of this gluconic acid. ഇനിയാണ് നമ്മൾ ഫെൻഡൻസ് റീജൻ്റ് എടുക്കുന്നത്. ഫെൻഡൻസ് റീജൻ്റ് നമ്മൾ നേരത്തെ പറഞ്ഞു, that is bromine water, that is hydrogen peroxide and Fenton's reagent is hydrogen peroxide and ferrous salt mixture. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു ഓക്സിഡേഷൻ മാത്രമല്ല, ഇവിടെ നമുക്ക് ഇവിടെ ആക്ച്വലി നടക്കുന്ന ഒരു ഈ കേസിൽ നമുക്കൊരു ഡീകാർബോക്സിലേഷൻ പ്രോസസ്സാണ് നടക്കുന്നത്. അതായത് കാൽസ്യം വന്നിരിക്കുന്ന ആ പാർട്ടിൽ നിന്ന് ഈ പാർട്ടിനെ കട്ട് ചെയ്ത് കളയും, ഈ ഭാഗത്തെ ഓക്സിഡൈസ് ചെയ്യും. അപ്പോൾ ഈ CHO, അതായത് സെക്കൻഡ് നമ്മളിവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ മോളിക്യൂൾ നമ്മൾ ആദ്യം തൊട്ട് തന്നെ ഈ കാർബൺ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് 6 കാർബൺ ഷുഗർ ഉണ്ട്, അതിനെ 5 കാർബൺ ആക്കുക എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് CHO കാർബണെ നമുക്ക് പുറത്ത് കളയണം. അപ്പം ഇവിടുത്തെ ഈ രണ്ടാമത്തെ കാർബൺ ആയിരിക്കും ഇനി CHO ആയിട്ട് മാറാനുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിനെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാൽഷ്യം സോൾട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതിനെ ഫെൻഡൻസ് റീജൻ്റ് ട്രീറ്റ് ചെയ്യുമ്പം ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഈ ഗ്രൂപ്പാണ് അവിടുന്ന് ഡിറ്റാച്ച് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഓക്സിഡേഷനും ഡീകാർബോക്സിലേഷനും എല്ലാം നടക്കും. അതായത് വാട്ടർ പ്യൂരിഫിക്കേഷൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതുപോലുള്ള എല്ലാ പ്രോസസ്സും ഇവിടെ ഫെൻഡൻസ് റീജൻ്റ് നടത്തുന്നുണ്ട്. നടത്തിയിട്ട് നമുക്ക് ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തിട്ട് ആ CHOH ഗ്രൂപ്പിനെ CHO ആക്കി മാറ്റുകയും ഇവിടുന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ലിബറേറ്റ് ചെയ്ത് നമുക്ക് പുതിയ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാർബൺ കുറവുള്ള ആൽഡിഹൈഡ് ഫോം ചെയ്തു. So that's a 5 carbon sugar. അത് നമ്മൾ നേരത്തെ പഠിച്ചത് തന്നെയാണ്, അരബിനോസ് എന്നുള്ള ഷുഗറാണ്. That is ഒരു 3 കാർബൺ ഇവിടെ, 4 5. So it's a 5 carbon sugar, that is arabinose. ഇത്രയുമാണ് റഫ് ഡീഗ്രേഡേഷൻ പ്രോസസ്സിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്സ്. അപ്പോൾ ഷുഗർ 5 കാർബണിൽ 6 കാർബൺ എങ്ങനെ കിട്ടിയോ അതുപോലെ നമുക്ക് 6 കാർബണെ 5 കാർബൺ ഷുഗറാക്കിയിട്ട് മാറ്റാം. അതും ചില സ്റ്റെപ്സാണ്, ചില പടി ഇറക്കങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓരോരോ പടി ഇറങ്ങുന്നു, നമ്മൾ ഇറങ്ങിയിട്ട് ലാസ്റ്റ് എത്തേണ്ട പടിയായിട്ടുള്ള 5 കാർബണിൽ എത്തിച്ചേരുന്നു. ഓക്കെ, അപ്പം ഇത് ഇങ്ങനെ എഴുതി, ഇങ്ങനെ ഈ ഫോമിലെ കാണുമ്പോൾ, ഈ കാർബോഹൈഡ്രേറ്റിനെ കാണുമ്പോൾ ഈ CHOH ഇതെല്ലാം കൂടെ കിടക്കുമ്പോൾ നമുക്കൊരു എന്താണ് ഇതൊരു ബാലികറ മലയാണെന്നൊക്കെ തോന്നും. പക്ഷേ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് ചില ഇത്രയും വലിയൊരു ഹ്യൂജ് മോളിക്യൂളിൻ്റെ എല്ലാ ഭാഗവും റിയാക്ട് ചെയ്യുന്നില്ല, ആക്റ്റീവ് സൈറ്റുകൾ മാത്രമാണ് റിയാക്ഷൻ നടക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി വെച്ച് എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാം. അപ്പം ഇനിയും ഇഷ്ടംപോലെ ഡീഗ്രഡേഷൻ മെത്തേഡ്സ് ഉണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞത് ഒന്ന് കില്യാണി സിന്തസിസ് വഴി, കില്യാണിയുടെ ഒരു സീരീസ് ഓഫ് റിയാക്ഷൻ വഴി നമ്മൾ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് മുകളിൽ കയറിയിട്ട് നമ്മൾ ലാസ്റ്റ് ഇറങ്ങുകയാണ്. നമ്മുടെ ബുദ്ധ സ്മാരകത്തിൽ നിന്ന് നമ്മൾ ഈസിയായിട്ട് താഴെ ഇറങ്ങുന്നു. എങ്ങനെയാണ്? സ്റ്റെപ്സ്, ചില സിമ്പിൾ സ്റ്റെപ്സ് വഴി. ഓക്കെ, അപ്പം ഇത് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. Thank you.